K S R T C എംപ്ലോയീസ് അസോസിയേഷൻ സി ഐ ടി യുവിൻ്റെ നേതൃത്വത്തിൽ പുനലൂർ യൂണിറ്റ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. K S R T C എംപ്ലോയീസ് അസോസിയേഷൻ സി ഐ ടി യുവിൻ്റെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് യൂണിറ്റ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. K S R T C എംപ്ലോയീസ് അസോസിയേഷൻ സി ഐ T U സംസ്ഥാന secretary honey Punalur N S S ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇടപെട്ടുകൊണ്ട് ആ ശമ്പളം ഒറ്റത്തവണയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും നടത്തി അതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് വന്നിരിക്കുക. അതെങ്ങനെയാ കൊടുക്കാൻ കഴിയുന്നത്? നമുക്കറിയാം, ഇപ്പോ എല്ലാ മാസവും സർക്കാർ രണ്ട് തവണയായിട്ടാണ് K S R T C പൈസ കൊടുക്കുന്നത്. അമ്പത് കോടി രൂപ കൊടുക്കുന്നു. ഇത് കഴിഞ്ഞ കുറെ നാളുകളായി അമ്പത് കോടി വെച്ച് രണ്ട് എല്ലാ മാസവും കൊടുക്കുന്നുണ്ട്. ആ അമ്പത് കോടി കൂടാതെ ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് ആയിട്ട് ഒരു പത്തോ ഇരുപതോ കോടി രൂപ കൂടി എടുക്കും. പിന്നെ അത്യാവശ്യം നമ്മുടെ വരുമാനത്തിൽ നിന്നുള്ള പൈസയും കൂടെ എടുത്തുകൊണ്ടാണ് ജീവനക്കാർ ഇപ്പോൾ രണ്ട് തവണയായിട്ടാണ് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്കൊരു പണി കൂടി നമുക്ക് കിട്ടി. ഈ ശമ്പളം ഒറ്റത്തവണയാക്കണമെന്ന് പറഞ്ഞ് നമ്മൾ പ്രക്ഷോഭം അടക്കം ചെയ്യുമ്പോഴും ഈ ഇടപെടൽ നടത്തുമ്പോഴാണ് ഇതിനകത്ത് തന്നെയുള്ള ചില സംഘടനകൾ, പ്രത്യേകിച്ച് പേര് പറയേണ്ട കാര്യമില്ല, എഫ്
സുഭാഷ് ടി അധ്യക്ഷത വഹിച്ചു. ഡി ബാബു സ്വാഗതം പറഞ്ഞു. K S R T C employees union C I T U ജില്ലാ സെക്രട്ടറി, തിരഞ്ഞെടുക്കപ്പെട്ട എഴുപത്തിയഞ്ചോളം പ്രതിനിധികൾ, K S R T C Punalur depot മുതൽ ആര്യങ്കാവ് ഡിപ്പോ വരെയുള്ള സി ഐ ടി യുവിലെ അംഗങ്ങളും യൂണിയൻ കൺവെൻഷനിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും, modern traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.